രാഹുൽ മാങ്കൂട്ടത്തിനെ അകാരണമായി അറസ്റ്റ് ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. കൂറ്റനാടും പട്ടാമ്പിയിലുമാണ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തിയത്. നവകേരള സദസ്സിന് നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസും സി പി എമ്മും കായികമായി നേരിടുന്നുവെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഉണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാടിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി എം നഹാസ്, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് മാരായ ലിജിത്ത്, നൂർബീന, ജില്ലാ ജനറൽ സെക്രട്ടറി സനോജ് കണ്ടലായിൽ, ഇജാസ് തുടങ്ങി നിരവധി പേർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ പ്രിയങ്കരായ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ കണ്ടത്. അതിരാവിലെ നമ്മൾ കണ്ടിട്ടുണ്ട്, എൻ I എയോ മറ്റുള്ള അധികാര കേന്ദ്രങ്ങളും ബി ജെ പി സർക്കാർ അധികാരം കൈയാളുന്ന എൻ I എയും മറ്റുള്ള തീവ്രവാദ സ്ക്വാഡുകളും അന്വേഷണം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ തരങ്ങളെല്ലാം വെല്ലുവിളിക്കുന്ന, അതിനേക്കാൾ ഒരു പടി മുകളിലേക്ക് നിൽക്കുന്ന രൂപത്താണ് കേരളത്തിലെ പിണറായി സർക്കാർ പോലീസ്, ആ പോലീസിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ന്.
മേലെ പട്ടാമ്പിയിലെ കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ടൗണിലെ പ്രകടനത്തിന് ശേഷം മേലെ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ വലയം തീർത്ത മുദ്രാവാക്യം വിളിച്ചു. സമരങ്ങളെ അടിച്ചമർത്തി നേതാക്കളെ അറസ്റ്റ് ചെയ്ത് പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജയശങ്കർ കൊട്ടാരത്തിൽ പറഞ്ഞു.
സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തി. ആ മാർച്ച് കഴിഞ്ഞ ദിവസങ്ങളായി ആ മാർച്ചിൽ രാഹുൽ മാങ്കൂട്ടം പ്രതിയുമായിരുന്നു. അതിനുശേഷം ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങൾ സംഭവിച്ച് ഒരാഴ്ചയോളം അദ്ദേഹം തിരുവനന്തപുരത്തെ ആശുപത്രിയിലുണ്ടായിരുന്നു. ഇന്നലെ കൊല്ലത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപനത്തിലും രാഹുൽ മാങ്കൂട്ടം വേദിയിലുണ്ടായിരുന്നു. അപ്പോഴൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാത്ത പോലീസ്, കേരളത്തിലെ പിണറായി വിജയന്റെ വിടുപണി ചെയ്യുന്ന പോലീസ്.
N C V news Thrithala.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപത് ശതമാനം സ്പെഷ്യൽ ഓഫർ, ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ, സൗജന്യ കാതുകുത്തൽ, വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.